എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമന വിഷയത്തിൽ KCBC അധ്യക്ഷൻ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. മന്ത്രി വി ശിവൻകുട്ടിയുടെ ചേംബറിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ നിലവിലെ ആശങ്കകൾ കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവ ചർച്ച ചെയ്യും.
ഭിന്നശേഷി നിയമനത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളും സർക്കാരും തമ്മിൽ സ്വരച്ചേർച്ച രൂപപ്പെടുന്ന സന്ദർഭത്തിലാണ് കൂടിക്കാഴ്ച. വിദ്യാഭ്യാസ മന്ത്രി ഏകപക്ഷീയമായി പെരുമാറുന്നുവെന്നതടക്കമുള്ള വിമർശനങ്ങൾ മാനേജ്മെന്റുകൾ ഉയർത്തിയിരുന്നു.
തിരുവനന്തപുരത്ത് ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, ഈ വിഷയത്തിൽ സർക്കാരും സഭാ നേതൃത്വവും തമ്മിലുള്ള ഒരു പ്രശ്നം എന്ന നിലയിലേക്ക് ഈ വിവാദം വളരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സഭാ നേതൃത്വം ആവർത്തിച്ച് രംഗത്ത് വരുന്നതുമൊക്കെ നമ്മൾ കണ്ടു. തെരഞ്ഞെടുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. ഈ വിവാദം അധികം നീട്ടിക്കൊണ്ടുപോകുന്ന ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തൽ സർക്കാരിനുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇടപെടലിന് പിന്നാലെ ഒരു ചർച്ച സാധ്യമാകുന്നു. വിവരങ്ങൾ എന്താണ് ഉമേഷ്?
തീർച്ചയായും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒരുപക്ഷെ ഒരു വിട്ടുവീഴ്ചയ്ക്കുള്ള തയ്യാറെടുപ്പ് കൂടിയാകണം ഈ ഒരു ചർച്ച എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം വരെ ഈ വിഷയത്തിൽ AGയുടെ നിയമോപദേശം അനുസരിച്ച് മാത്രമേ സർക്കാരിന് പ്രവർത്തിക്കാനാകൂ എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. എന്നാൽ ആവശ്യമെങ്കിൽ ഇനി നിയമോപദേശം തേടാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ നിലപാട് വിദ്യാഭ്യാസ മന്ത്രി മയപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് മന്ത്രിയുടെ ചേംബറിലാണ് ഈ യോഗം നടക്കുക, ചർച്ച നടക്കുക. പ്രധാനമായി വിവിധ ക്രൈസ്തവ സഭകളുടെ കീഴിലുള്ള മാനേജ്മെന്റുകൾ നേരിട്ടായി നിയമന അംഗീകാരം ലഭിക്കാത്ത നിരവധി അധ്യാപകർ ഇപ്പോഴും കോളേജ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ നിയമന അംഗീകാരം അടക്കമുള്ള വിഷയങ്ങൾ ഇപ്പോഴും പ്രതിസന്ധി തുടരുകയാണ്. ഒപ്പം ക്രൈസ്തവ മാനേജ്മെന്റുകൾ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രശ്നം യോഗ്യരായ അധ്യാപകരെ ഭിന്നശേഷി വിഭാഗത്തിൽ നിന്ന് കിട്ടാനില്ല എന്നുള്ള നിലപാട് കൂടിയാണ്. എന്തായാലും ആ ഭിന്നശേഷി ഒഴിവുകൾ മാറ്റിയിട്ട് മറ്റ് നിയമനങ്ങളിൽ നിയമന അംഗീകാരം നൽകണമെന്നുള്ള ഉത്തരവ് അത് NSSന് നേരത്തെ ബാധകമാക്കിയിരുന്നു. പക്ഷേ NSS supreme കോടതിയിൽ പോയി അനുകൂല വിധി നേടിയ ശേഷമായിരുന്നു അത്തരമൊരു ഉത്തരവ് സർക്കാർ ഇറക്കി നൽകിയത്. ആ വിധി തങ്ങൾക്ക് കൂടി ബാധകമാക്കണം എന്നുള്ള നിലപാടാണ് KCBC അധ്യക്ഷൻ മുന്നോട്ട് വെക്കാൻ സാധ്യതയുള്ളത്. അതിൽ ഒരു നിയമോപദേശം സർക്കാർ തേടുകയും അതിൽ NSSന് മാത്രമായിരിക്കും അതിന് നിയമസാധുത എന്നുള്ള നിലപാട് എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇനി ഒരു പക്ഷേ നേരത്തെ രജിത്ത് പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് കാലമാണ്, ഒരുപക്ഷെ നിലപാടിൽ മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കടുത്ത വിമർശനവുമായി വിവിധ സഭാ മാനേജ്മെന്റുകൾ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയും വിദ്യാഭ്യാസ വകുപ്പിനെതിരെയും രംഗത്തെത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി ഇടപെട്ടൊരു ചർച്ച നടത്തുകയും അതിനുശേഷം വിദ്യാഭ്യാസ മന്ത്രിയുമുള്ള നേരിട്ടുള്ള ചർച്ച കളമൊരുങ്ങുകയും ചെയ്തത്. എന്തായാലും ഇന്നത്തെ ചർച്ചയ്ക്ക് ശേഷം സാഹചര്യം എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളത് നിർണായകമായിരിക്കും. രജിത്ത്, ക്രിസ്റ്റീന.
തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഉമേഷ് ബാലകൃഷ്ണൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.